എൻ്റെ പേര് സോണി. ഞാൻ കോതാട് ഇടവക തിരുഹൃദയ ദേവാലയത്തിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഇരുപത്തിരണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഉടമ്പടി എടുത്തത്. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. ദൈവം എന്നെ ഒരുക്കിയ ഒരുക്കലിനെ കുറിച്ചാണ് ഞാൻ പറയാൻ വന്നത്. ആദ്യത്തെ സാക്ഷ്യത്തിൽ ഞാൻ എൻ്റെ ഒരു നിയോഗങ്ങൾ എൻ്റെ എൻ്റെ സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി വന്നു. അതിൽ നിന്ന് മാതാവിനെ ആത്മീയമായിട്ട് ഉയർത്തി. അതിൽ നിന്ന് എനിക്ക് കുറേ അപകടങ്ങളിൽ നിന്ന് എന്നെ രക്ഷിച്ചു. അതിൻ്റെ സാക്ഷ്യങ്ങളാണ് ഞാൻ ആദ്യത്തെ സാക്ഷ്യത്തിൽ പറഞ്ഞത്. ഇപ്പോൾ എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യത്തിൽ പറയുന്നത് വെച്ചാൽ, എൻ്റെ ജീവിതത്തിലെ എന്നെ ഒരു ട്രെയിൻ പാളത്തിൽ കൂടി നേരെയുള്ള വഴി കൂടി നടത്തി മാതാവ് എൻ്റെ ജീവിതത്തിൽ എന്താണോ എൻ്റെ വഴി എന്നുള്ളത് കാണിച്ചു തന്ന് എൻ്റെ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും മാറ്റി തന്നതിനെ കുറിച്ചാണ്. ഒന്ന്, ഞാനിവിടെ നിന്ന് സാക്ഷ്യം പറഞ്ഞ് പിറ്റേ ആഴ്ചയിൽ വേളാങ്കണ്ണിയിലാണ് പോയത്. ഞാൻ കൃപാസന മാതാവിൽ ഉടമ്പടി എടുത്ത ശേഷം ഞാൻ എപ്പോഴും എൻ്റെ മാതാവിനെ കൃപാസന മാതാവിനല്ലാതെ വേറൊരു മാതാവിനെയോ പുണ്യാളന്മാരെയോ വേറെ ആരെയും ഞാൻ പ്രാർത്ഥിക്കാറില്ല, ഒരു നൊവേനക്കോ പോകാറില്ല. വേളാങ്കണ്ണി പോയപ്പോഴാണെങ്കിലും ഞാൻ അവിടെ ചെന്നിട്ട് കൃപാസന മാതാവിനെ തന്നെയാണ് പ്രാർത്ഥിച്ചിരുന്നത്. അവിടെ വെച്ച് ഞാൻ എൻ്റെ മാതാവിൻ്റെ പ്രസൻസ് തോന്നിക്കണം തന്നെ പറഞ്ഞു. ഒരു ചേച്ചി, എനിക്കൊരു പരിചയമില്ലാത്തൊരു ചേച്ചി എൻ്റെ അടുത്തോട്ട് വന്ന് ചോദിച്ചു, സോണി സാക്ഷ്യം പറഞ്ഞിട്ടുള്ളതാണോ കൃപാസനത്തിൽ? ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടതേ ഉള്ളൂ, പക്ഷെ എന്നെ ആ ഒരു ഫേസിലോ എൻ്റെ ആ ഒരു വേഷത്തിലോ എന്നെ ആർക്കും മനസ്സിലാവില്ല, കാരണം അന്ന് വന്ന് സാക്ഷ്യം പറഞ്ഞത്. അപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ പരിശുദ്ധ അമ്മയാണ് എന്നോട് വന്ന് സംസാരിച്ചതും ഞാൻ അവിടെ പ്രസൻസ് ചോദിച്ചപ്പോഴേക്കും എൻ്റെ അടുത്ത് വന്നേന്ന് പറഞ്ഞത്. അതിനുശേഷം എൻ്റെ ജീവിതത്തിൽ ഉടമ്പടിയുടെ കാര്യങ്ങളായിട്ട് ഞാൻ മുന്നോട്ട് പോയി, പ്രാർത്ഥിക്കുന്നതും പള്ളിയിൽ പോകുന്നതും അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങളായിട്ട് പോയി. ഒരു ദിവസം ഞാൻ ഈ അഖണ്ഡ ജപമാലക്ക് എനിക്ക് ശരിക്കും യോഗം ഉണ്ടായിരുന്നില്ല. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന കുട്ടിയും അഖണ്ഡ ഉടമ്പടി എടുത്ത കുട്ടിയാണ്. ആ കുട്ടി അഖണ്ഡ ജപമാലക്ക് പോകുമെന്നുള്ള കാര്യം നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ മാതാവിനോട് ചോദിച്ചു, ഞാൻ ഇതുവരെ അഖണ്ഡ ജപമാലക്ക് പോയിട്ടില്ല, അപ്പം എനിക്ക് പോകണമെന്നുണ്ട്, പക്ഷെ ആ കുട്ടിനെയും ഞാൻ ഇതാകുന്നില്ല, ആ കുട്ടി പോയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ സമയത്ത് ആ കുട്ടി പ്രഗ്നൻ്റ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ കുട്ടിക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് ആ കുട്ടി എന്നോട് പറഞ്ഞു, സോണി നീ പോയിക്കോന്ന് പറഞ്ഞു. അപ്പം ഞാൻ മിക്ക സാക്ഷ്യങ്ങളിലും ഇങ്ങനെ കേൾക്കുമായിരുന്നു, അഖണ്ഡ ജപമാലക്ക് പോകുമ്പോൾ മാതാവിൻ്റെ പ്രസൻസ് അല്ലെങ്കിൽ മാതാവിൻ്റെ എന്തെങ്കിലും മെസ്സേജസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടാവും എന്നുള്ള കാര്യങ്ങളൊക്കെ. അന്ന് വെളുപ്പിന് ഞാൻ വണ്ടി കയറാൻ വേണ്ടി ബസ് സ്റ്റോപ്പിക്കുന്ന സമയത്ത് ഞാനിങ്ങനെ ചിന്തിച്ചിട്ട് ആകാശത്തോട് വെറുതെ ഒന്ന് നോക്കിയപ്പോൾ നക്ഷത്രങ്ങളിങ്ങനെ ഏഴെന്ന നമ്പറിൽ നിൽക്കുന്നു. അപ്പോൾ എനിക്ക് തോന്നിയതാണോ, ഇങ്ങനെ ചിന്തിച്ചിട്ട് തോന്നിയതാണോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആരോടും പറഞ്ഞില്ല. ബസ്സിൽ പോണ കൂട്ടത്തിൽ എൻ്റെ അമ്മച്ചിനോട് ഞാൻ പറഞ്ഞു, അമ്മച്ചി എനിക്ക് ഏഴെന്ന് പറഞ്ഞ നമ്പർ കാണിക്കുന്നുണ്ട്, അപ്പോൾ മാതാവിന് എന്തെങ്കിലും ഏഴെന്നുള്ള ഡേറ്റിലാണോ അല്ലെങ്കിൽ എന്താണെന്ന് അറിയില്ല എന്ന് വിചാരിച്ചു. ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടിരുന്നു. നെക്സ്റ്റ് മന്ത് ഏഴാം തീയതി വരെ ഞാൻ നോക്കി നിന്നു. അപ്പോൾ എൻ്റെ അമ്മച്ചിക്ക് ഒരു സ്വപ്നം കണ്ടു മാതാവ് അടുത്ത് വന്നത്. അപ്പോൾ അമ്മച്ചി വിളിച്ച് എന്നോട് പറഞ്ഞു, സോണി എനിക്ക് സ്വപ്നം കണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വെച്ചു ചിലപ്പോൾ എനിക്കായിരിക്കില്ല അമ്മച്ചിക്കായിരിക്കും നിയോഗം മാതാവിൻ്റെ ഇതെന്ന് പറഞ്ഞു.
അങ്ങനെ ഇന്നൊരു വൈകുന്നേരം ആയപ്പോൾ എനിക്ക് ഇ എസ് I accident കഴിഞ്ഞതിൻ്റെ ഒരു ക്ലെയിം കിട്ടാനുണ്ടായിരുന്നു. കുറേ മാസങ്ങളായിട്ട് എൻ്റെ ലീവിൻ്റെ ആ ഒരു പൈസ എനിക്ക് കിട്ടാതിരിക്കണമായിരുന്നു. ഞാൻ വിളിച്ച് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് നെക്സ്റ്റ് വീക്ക് അപ്രൂവൽ ആവുള്ളൂ, അപ്രൂവൽ ആയി കഴിഞ്ഞിട്ടേ നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് പൈസ വീഴുള്ളൂ എന്ന് പറഞ്ഞു. ആ ഏഴാം തീയതി എൻ്റെ വൈകിട്ട് ഒരു ചെറിയൊരു എമൗണ്ട്, എന്നുവെച്ചാൽ ഒരു മാസത്തോളം ലീവ് ഉണ്ടായിരുന്നു, ഒരു ചെറിയൊരു എമൗണ്ട് എൻ്റെ അക്കൗണ്ടിലോട്ട് വീണേക്കുന്നു. അപ്പോൾ എനിക്ക് ആ പൈസ ഇല്ലാത്ത സമയമായിരുന്നു. ആ സമയത്ത് ഞാൻ അവിടെ ഇ എസ് ഐ വിളിച്ച് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഇല്ല, നിങ്ങൾക്കിപ്പോൾ വീഴാൻ ചാൻസ് ഒന്നും ഇല്ലെന്ന് പറഞ്ഞു. ഇ എസ് I statement എടുത്ത് നോക്കിയപ്പോൾ ഇ എസ് ഐയുടെ എമൗണ്ട് എന്നാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി മാതാവ് ഏഴെന്നുള്ള ഡേറ്റിൽ എനിക്കെന്തോ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ടിരുന്നു. അപ്പോൾ എനിക്ക് ലോൺ ഉണ്ടായിരുന്നു. ലോൺ ഒരു എട്ട് ഒമ്പത് വർഷം, ഏഴ് ഏഴ് വർഷം അടക്കണ ലോണായിരുന്നു, ഒമ്പത് ലക്ഷത്തിൻ്റെ ആയിരുന്നു. എപ്പോൾ ബാങ്കിൽ ചെന്ന് ചോദിച്ചാലും അവർ പറയുന്നത് ഇപ്പോൾ എട്ട് ലക്ഷം രൂപ ആയിട്ടുള്ളൂ, ഇത്രയും രൂപ ആയിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ ഒരു ലക്ഷം രൂപയൊക്കെ ഒപ്പിച്ചടച്ചു. പിന്നെയും ഞങ്ങളിങ്ങനെ എന്നിട്ടും കുറയുന്നില്ല. അങ്ങനെ നിന്നപ്പോഴേക്കും ഞങ്ങൾ ഈ കെ എസ് എഫിൽ കുറി കൂടിയിട്ടുണ്ടായിരുന്നു. ആകെ എട്ടൊമ്പത് ആഴ്ച മാസമായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വിളിച്ച് കിട്ടാനോ അല്ലെങ്കിൽ നറുക്കെടുക്കാനോ ഒന്നും ഒരു ചാൻസ് ഇല്ല, അല്ലെങ്കിൽ ഒന്നും ചാൻസ് ഇല്ല. അപ്പോൾ എൻ്റെ മനസ്സെപ്പോഴും പറയുന്നത്, നീ ഇവിടുന്ന് പ്രാർത്ഥിക്കാതെ കെ എസ് എഫ് ഇ പോയി ചെന്ന് നീ നോക്ക് നോക്കുന്നുള്ളത് ചിന്ത എപ്പോഴും ഉണ്ടായിരുന്നു. അങ്ങനെ നിന്നപ്പോഴേക്കും ഞാൻ ഒരു പ്രാവശ്യം കെ എസ് എഫ് ഇ പോയി. അപ്പോൾ അവിടുത്തെ വിളി എങ്ങനെയെന്ന് നോക്കി. രണ്ടാമത്തെ പ്രാവശ്യം പോയി വിളിച്ച് നോക്കി, പക്ഷെ നടക്കുന്നില്ല. മൂന്നാമത്തെ തവണ പോയി, ഒന്നും നടക്കുന്നില്ല. നാലാമത്തെ തവണ എനിക്ക് പോകാൻ നേരത്തെ ഞാൻ മാതാവിനോട് പറഞ്ഞു, കാരണം ലോൺ ഇങ്ങനെ അടഞ്ഞു പോകുന്നുണ്ട്, പലിശ പോകുന്നല്ലാതെ വേറെ ഒരു ഇതും കാണുന്നില്ല. അപ്പോൾ എനിക്ക് സങ്കടം സഹിക്കാൻ വയ്യ. ഹസ്ബൻഡിനാണെങ്കിലും ഹസ്ബൻഡും പുറത്താണ്, ഈ കിട്ടുന്ന പൈസ എല്ലാം ഈ ലോണിലോട്ടും ഇതിനല്ലാതെ വേറൊരു വഴികൾ ഞങ്ങൾക്ക് വന്നില്ല. അപ്പോൾ ഞാൻ അന്ന് ഇറങ്ങുന്നതിന് മുമ്പ് ബൈബിൾ എടുത്ത് വായിച്ചു. ബൈബിൾ എടുത്ത് വായിച്ചിട്ട് ഞാൻ പറഞ്ഞു, എനിക്ക് ബൈബിൾ കൂടി എന്തെങ്കിലും ഒന്ന് കാണിച്ചു തന്നെ, നീ എനിക്ക് എന്തെങ്കിലും ഒരു വഴിയുണ്ടെന്നുള്ളത് കാണിച്ചു തന്നോ എന്ന് പറഞ്ഞു. ആ സമയത്ത് ബൈബിൾ എടുത്തപ്പോഴേക്കും ഒരു അമ്മയും കുഞ്ഞും ഒരു ദാ ഒരു നാട്ടിൽ ദാരിദ്ര്യം വന്നപ്പോൾ അവരവിടുന്ന് ഏലീശ പറയുന്നുണ്ട്, നിങ്ങൾ ഇവിടെ നിന്ന് വേറെ ദൂരെ നാട്ടിലോട്ട് പോയിക്കോളൂ, അതിനുശേഷം വന്നാൽ മതി എന്ന് പറയും. ദാരിദ്ര്യം മാറിക്കഴിയുമ്പോൾ അവർ ഏഴ് വർഷത്തിന് ശേഷം ഏഴ് വർഷത്തിന് ശേഷം അവർ തിരിച്ചു വരുമ്പോൾ അവർക്ക് അവിടുത്തെ രാജാവിനോടും ആ മന്ത്രിമാരോടൊക്കെ ചോദിക്കുന്നുണ്ട്, എൻ്റെ രാജ എൻ്റെ സ്വത്ത് തിരിച്ചു തന്നോന്ന് പറയുന്നുണ്ട്. അപ്പോൾ രാജാവ് എല്ലാവരും ചെക്ക് ചെയ്യും അതിനകത്ത്, നിങ്ങൾക്കിത് കൊണ്ടുപോയിട്ടുണ്ടോ? അപ്പോൾ പറയും ഏലീശ ഇങ്ങനെ പറഞ്ഞിട്ടാണ് പോയെന്നുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ ഏഴ് വർഷം ഏഴ് വർഷം എന്നുള്ളത് ഏഴ് വർഷം എന്നുള്ളത് കാണിച്ചിട്ട് അതിനകത്ത് കാണിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏഴ് വർഷത്തോട് ഞങ്ങൾ ലോൺ അടക്കണേണല്ലോ, അപ്പോൾ ഏഴ് വർഷത്തെ എന്തെങ്കിലും ആയിരിക്കുമെന്ന് ചോദിച്ചു. അന്ന് ചിട്ടി വിളിക്കാൻ പോയപ്പോഴേക്കും എനിക്ക് പതിവില്ലാത്ത ആൾക്കാരും തിരക്കും എല്ലാമായിരുന്നു. ആ സമയത്ത് തന്നെ എനിക്ക് മൂന്നാമത്തെ വിളിയിൽ എനിക്ക് ആവശ്യമുള്ള പൈസ എനിക്ക് വിളിച്ചെടുക്കാൻ പറ്റി. അത് എനിക്കൊരിക്കലും സാധിക്കില്ലായിരുന്നു. കാരണം അവിടെ നിന്ന് അത്രയും ഒരു രണ്ടോ മൂന്നോ സ്ത്രീകൾ മാത്രം ഉണ്ടായിരുന്നു. അതും പ്രായമുള്ളവർ, ഞാൻ മാത്രം ചെറുപ്പം, ബാക്കിയെല്ലാം ചേട്ടന്മാരായിരുന്നു. ചേട്ടന്മാരെല്ലാവരും നല്ല രീതിക്ക് വിളിക്കണമായിരുന്നു. എനിക്ക് ഒട്ടും വിളിക്കാൻ പറ്റുന്നില്ല. പക്ഷെ അവിടെ നിന്ന് എനിക്ക് ലോൺ അടക്കാനുള്ള പൈസ ദൈവം തന്നു. അതിന് ഞങ്ങൾ ലോൺ അടച്ച് ഞങ്ങളുടെ ആധാരം തിരിച്ചെടുത്തു. അതിനുശേഷം ഞങ്ങൾ മാതാവിനെ എപ്പോഴും നന്ദി പറഞ്ഞ് ഞങ്ങൾക്ക് ചെറുതായിട്ട് എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു, വീട് റെൻറ്റിന് കൊടുക്കുന്നത്. അത് തുടങ്ങാൻ വേണ്ടിയുള്ള കാര്യങ്ങൾക്ക് ആളും അവിടെ നിന്ന് ഗൾഫിൽ നിന്ന് പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു. ഇനി ലോൺ എടുക്കാൻ കെ എസ് ബി കൊടുത്തോണ്ട് ആധാരമൊന്നുമില്ല. അപ്പം ഞങ്ങൾക്ക് ചെറിയ സൊസൈറ്റിയിൽ നിന്നുള്ള ചെറിയ ചെറിയ ലോണും സ്വർണവും എന്തെങ്കിലുമൊക്കെ എടുത്ത് ചെയ്യാമെന്നുള്ള പ്ലാനായിരുന്നു. ഒരു മാസം ആൾക്ക് ലീവ് കിട്ടി, എനിക്കും ലീവ് കിട്ടി. ആ ഒരു മാസം കൊണ്ട് ഈ കാര്യങ്ങളെല്ലാം തീർക്കണമെന്നുള്ളത് ഞങ്ങൾ തീരുമാനമായിരുന്നു. പക്ഷെ ഒരിക്കലും ഒരു അസാധ്യമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. കാരണം അത് ഒരിക്കലും നടക്കില്ലെന്നുള്ളത് അറിയായിരുന്നു. പക്ഷെ അതിന് മുമ്പ് തന്നെ എൻ്റെ ഹസ്ബൻഡോട് ഞാൻ എപ്പോഴും പറയുമായിരുന്നു, ഉടമ്പടി എടുക്കുക, ഓൺലൈൻ ഉടമ്പടി എടുക്ക്. ആൾക്ക് മാതാവിനെക്കാളും കൂടുതൽ ഇഷ്ടം പുണ്യാളന്മാരോടായിരുന്നു, ഈ അന്തോണീസ് പുണ്യാളനോടായിരുന്നു. അപ്പം ഞാനെപ്പോഴും മാതാവിനെ കൂടുതൽ വിശ്വസിച്ച് പ്രാർത്ഥിച്ചത് എല്ലാം അസാധ്യ കാര്യങ്ങൾ നടക്കുമെന്നുള്ളത്. ഒരു ദിവസം ആൾ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു, ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുക്കണേണെന്ന് പറഞ്ഞു. അത് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി, കഴിഞ്ഞ കൊല്ലം ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ആൾ ഓൺലൈൻ ഉടമ്പടി എടുത്തു. അന്നൊട്ട് ആളും പെറ്റീഷനും പ്രാർത്ഥനയും കാര്യങ്ങളെല്ലാം ചെല്ലാൻ തുടങ്ങി. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിച്ച് ഈ ഒരു കാര്യത്തിന് വേണ്ടി ഒരുങ്ങി. ആ സമയത്ത് ഞാൻ ഈ ലീവിന് വരുമ്പോൾ ഈ കാര്യങ്ങളെല്ലാം തീർക്കുവാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഒരിക്കലും നടക്കില്ല എന്ന് എനിക്കറിയാം, എന്നാലും പ്രാർത്ഥിക്കുമായിരുന്നു. ആൾ വന്നതിൻ്റെ ടിക്കറ്റ് എടുത്തപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് ഏഴെന്നുള്ള നമ്പർ എപ്പോഴും കാണിക്കുന്നുണ്ട്, എനിക്ക് ആ ഏഴെന്നുള്ള ഡേറ്റിൻ്റെ സമയത്ത് ഇവിടെ വന്ന് ആൾക്ക് ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, അപ്പോൾ അതെടുക്കാനുള്ള അവസരം തന്നെയെന്ന് പറഞ്ഞു. ടിക്കറ്റ് എടുത്തപ്പോൾ ആറാം തീയതി ആയി. ആറാം തീയതി ആൾക്ക് അവിടുന്ന് ടിക്കറ്റ് കിട്ടി. ആ ആറാം തീയതിക്ക് മുമ്പ് എൻ്റെ മനസ്സിലിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നു, ഏഴ് ദിവസം നീ ഉപവസിച്ച് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ദൈവം ഒരുങ്ങാം, ഒന്നെങ്കിൽ പണി വർക്ക് തുടങ്ങാൻ പോണേല്ല, അപ്പം അതിനോട് ഒരുങ്ങാന്ന് വിചാരിച്ചു. ഞാൻ ഏഴ് ദിവസം എല്ലാ ദിവസവും ഉപവസിച്ച് പള്ളിയിൽ പോയി പ്രാർത്ഥിച്ച് ഉപവസിച്ചിരിക്കുന്നു. ഓരോ ദിവസവും എനിക്ക് ഓരോ പരീക്ഷണങ്ങളായിരുന്നു. പക്ഷെ ആ പരീക്ഷണങ്ങളെല്ലാം എനിക്ക് അതിൽ നിന്ന് മുന്നേറുവാനും സാധിച്ചു. ആളുടെ വിസയുടെ കാര്യങ്ങൾ തടസ്സം വന്നു, ആൾക്ക് ടിക്കറ്റ് ചേഞ്ച് ചെയ്യാനുള്ള ഇതൊക്കെ വന്നു, എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് എനിക്ക് കുറേ പ്രശ്നങ്ങൾ വന്നു, ഡ്യൂട്ടിയിലെ പ്രശ്നങ്ങൾ വരാൻ തുടങ്ങി. അപ്പം അങ്ങനെ അങ്ങനെ ഓരോ പ്രശ്നങ്ങളും രാവിലെ വരും, ഉച്ചയാകുമ്പോൾ അതെല്ലാം ഓക്കെയും. അങ്ങനെ ഓരോ ദിവസം അങ്ങനെ തന്നെയായിരുന്നു. ആ ഏഴ് ദിവസം കൊണ്ട് എൻ്റെ എല്ലാ പ്രശ്നങ്ങളും മാറി. ഏഴാം ആറാമത്തെ ദിവസം ആൾ ഗൾഫിൽ നിന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് എത്തി. ഏഴാമത്തെ ദിവസം ഏഴാം തീയതി ഇവിടെ തിരിച്ചെത്തോ ഇവിടെ വരാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല എന്ന്. കാരണം അത്രയും രാത്രി വന്ന ആളോട് എങ്ങനെ രാവിലെ പറയണത്. ഒന്ന് രാത്രി കിടക്കുന്ന സമയത്ത് പറഞ്ഞു രാവിലെ പോകാൻ പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ആൾ പറഞ്ഞു പോകാമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ അഞ്ചരക്കത്ത ബസ്സിന് കയറി ഞങ്ങളിവിടെ വന്നു. ആള് തീർത്ഥാടന ഉടമ്പടി എടുത്തു. അന്ന് ഞാൻ നിയോഗത്തിൽ എഴുതിയിട്ടുണ്ടായിരുന്നു, മാതാവേ ആറ് ഏഴ് മുതൽ ആറ് എട്ട് വരെ ദിവസമുള്ളൂ, ആ ദിവസത്തിനുള്ളിൽ എൻ്റെ വീട് പണികൾ മാറ്റി തരണേ എന്ന് പ്രാർത്ഥിച്ചു. ആ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ച് അന്ന് തൊട്ട് വീട്ടിൽ പണികൾ തുടങ്ങി. മൂന്നാം ദിവസം തൊട്ട് പണി തുടങ്ങി. ഒരു അഞ്ചാമത്തെ ദിവസം എനിക്ക് ചിക്കൻ ബോക്സ് വന്നു. ആകെ ഡൗൺ ആയി പോയി. കാരണം ഒരു മാസത്തെ ലീവ് എടുത്ത് ഞാൻ വീട്ടിൽ നിന്നത് ഓരോ കാര്യങ്ങൾക്കും പേ ഓരോ ഡോക്യുമെൻ്റ് അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾക്കും സാധനങ്ങൾ മേടിക്കാനൊക്കെ വേണ്ടിയാണ് ഞാനും ലീവ് എടുത്തത്. ഇതിനിടയ്ക്ക് ലീവ് എടുത്ത ആ സമയത്താണ് ചിക്കൻ ബോക്സ് വന്നത്. ചിക്കൻ ബോക്സ് വന്നപ്പോഴേക്കും ഞാൻ ആകെ തളർന്നു പോയി. എന്ത് ചെയ്യും, ഇനി ഇവർക്ക് വീട്ടിലുള്ളവരെല്ലാവർക്കും വരുമോ, ഇനി ഇത്ര ദിവസം വന്നു കഴിഞ്ഞാൽ അവർക്കും ബുദ്ധിമുട്ടല്ലേ എന്നുള്ള ചിന്ത ചെയ്യുന്നു. ആ സമയത്ത് ഞാൻ ഉടമ്പടി തൈലവും ഉപ്പൊക്കെ എടുത്ത് എപ്പോഴും പുരട്ടി കഴിക്കുമായിരുന്നു.
അതിനുശേഷം എനിക്ക് മുഖത്ത് കുരുകളൊക്കെ നല്ലോണം വരാൻ തുടങ്ങി. എനിക്ക് സഹിക്കാൻ പറ്റുന്നതിനേക്കാൾ അപ്പുറത്തെ വേദനയായിരുന്നു. എന്ന് വെച്ചാൽ മുഖത്തിങ്ങനെ വീർത്ത് വീർത്ത് ഒരു പൊള്ളി പിടിക്കുന്ന വേദന കൊണ്ടാണ് ഞാൻ നിന്നത്. ആ സമയത്ത് ഞാൻ ഈശോയുടെ തിരുശരീരത്തിൻ്റെ കൈവച്ചിട്ട് എൻ്റെ ഈശോയുടെ തിരുശരീരമേ, നീ സഹിച്ച വേദനയുടെ അത്രയൊക്കെ ഇല്ലെന്ന് എനിക്കറിയാം, പക്ഷെ എനിക്കിത് സഹിക്കുവാനുള്ള ശേഷി തരണമേ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ആ സമയത്ത് മുഖത്ത് എണ്ണയും കൂടി പറ്റിയ ശേഷം എൻ്റെ ചൂ മുഖത്തുള്ള ചൂടെല്ലാം മാറി എൻ്റെ കുരുവെല്ലാം താന്ന് ഞാൻ ഏഴാമത്തെ ദിവസം എനിക്ക് പുറത്തിറങ്ങണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഏഴാമത്തെ ദിവസം തന്നെ എൻ്റെ എല്ലാ കുരുവും മാറി ഞാൻ പുറത്തിറങ്ങി എല്ലാ കാര്യങ്ങളും ചെയ്തു. അതേപോലെ ഒരു മാസം കൊണ്ട് എൻ്റെ വീട്ടിലെ എല്ലാ പണിയും തീർത്തു. എന്ന് വെച്ചാൽ എൻ്റെ പഴയ വീട് കണ്ടവർക്കറിയാം, അത്രയും ഭംഗിയായിട്ട് ഏഴ് ഡോറുള്ള ഒരു ഫുള്ള് സെറ്റായിട്ടുള്ള ഒരു വീട് ഞങ്ങൾക്ക് ഈശോ പണിത് തന്നു. മാതാവ് അനുഗ്രഹിച്ചു. അതേപോലെ കാരുണ്യ പ്രവർത്തികളെന്ന് വെച്ചാൽ എല്ലാവർക്കും എന്തെങ്കിലും ഓൺലൈനായിട്ടാണെങ്കിലും പൈസയൊക്കെ കൊടുക്കുമെന്ന്, ഏതെങ്കിലും പാവപ്പെട്ടവരെ കാണുമ്പോഴാണെങ്കിലും അവർക്ക് പൈസ കൊടുക്കുമായിരുന്നു. പിന്നെ ഫുഡൊക്കെ എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഫുഡ് കൊണ്ടു കൊടുക്കും. പ്രേക്ഷിത പ്രവർത്തനമായിട്ടെന്ന് വെച്ചാൽ പത്രം എല്ലാവർക്കും കൊടുക്കും. എല്ലാ മാസവും വന്ന് ഇവിടെ നിന്ന് പത്രം വാങ്ങിച്ചിട്ടും പോകും. അതെൻ്റെ കൈ കൊണ്ട് ഞാൻ പറഞ്ഞതിനെ കൊടുക്കും. മാതാവിന് അനുഗ്രഹം കിട്ടും. എത്ര വിഷമമുണ്ടെങ്കിലും മാതാവിന് അനുഗ്രഹം എന്ത് ഇതിലാണെങ്കിലും കിട്ടും. മാതാവ് ഒരിക്കലും നമ്മൾ ഇതാക്കില്ലെന്ന് പറയും. ഒരു ദിവസത്തെ കുർബാന പോലും മുടക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. കാരണം ആറു മണിക്കത്തെ കുർബാനൊക്കെ പോയിട്ടില്ലെങ്കിൽ എനിക്ക് അടുത്തടുത്ത കുർബാനൊക്കെ എങ്ങനെയെങ്കിലും മാതാവിനെ ഒരുക്കും. അല്ലെങ്കിൽ വൈകുന്നേരത്തെ കുർബാനയ്ക്ക് ഡ്യൂട്ടി ഉണ്ടെങ്കിൽ പോലും ചിലപ്പോൾ ഡ്യൂട്ടി ഞാൻ പോണിൽ ലീവാക്കിയിട്ടാണെങ്കിൽ ഞാൻ പള്ളിയിൽ പോകും. എനിക്ക് ഒരു ദിവസം പോലും മുടങ്ങേണ്ട ആവശ്യം വന്നില്ല. ചിക്കൻ ബോക്സ് വന്നപ്പോൾ മാത്രമേ ഉള്ളൂ എനിക്ക് മുടങ്ങേണ്ട ആവശ്യം വന്നിട്ടുള്ളൂ. അല്ലാതെ അന്നും ഞാൻ വീട്ടിൽ നിന്ന് ഓൺലൈനായിട്ട് കുർബാന കൂടുമായിരുന്നു. എല്ലാം തന്നതിന് മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി. എപ്പോഴും ഞാൻ എല്ലാവരും പറയുന്നു, മാതാവ് നമ്മുടെ മധ്യ മധ്യസ്ഥയാണ്. പക്ഷെ ഇതിനെല്ലാം അനുഗ്രഹം തരുന്നത് നമ്മുടെ ഈശോപ്പയാണ്. കാരണം അത്രയും നമ്മൾ ഈശോപ്പ മനസ്സിലാക്കുന്നുണ്ട്, നമ്മളെ കാണുന്നുണ്ട്, ഈശോപ്പ നമ്മളെ അനുഗ്രഹിക്കുന്നുണ്ട്. മാതാവ് ഞങ്ങളുടെ എപ്പോഴും എപ്പോഴും ഞങ്ങളുടെ കൂടെയുണ്ട്. രണ്ടാഴ്ച കൂടുമ്പോൾ സാക്ഷി കുമ്പസാരിക്കാറുണ്ട്. അതേപോലെ കാരുണ്യ പ്രേക്ഷിത പ്രവർത്തനം പത്രങ്ങളും കാര്യങ്ങളെല്ലാം കൊടുക്കാറുണ്ട്. അച്ഛൻ്റെ ധ്യാനങ്ങളും കൂടാറുണ്ട്. അത് സമയം കണ്ടെത്തി കണ്ടെത്തി ഓരോ സെക്കൻഡിലാണെങ്കിലും ഡ്യൂട്ടി ടൈമിലാണെങ്കിലും ഹെഡ്സെറ്റൊക്കെ വെച്ചിട്ടാണെങ്കിലും കേട്ട് ധ്യാനം കേൾക്കാറുണ്ട്. അതേപോലെ ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ എല്ലാ വീഡിയോവും ഞാൻ സ്റ്റാറ്റസായിട്ട് ഇടാറുണ്ട്. അതേപോലെ എല്ലാവർക്കും പറ്റുന്ന എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ ഞങ്ങളുടെ ഈ ആസ്റ്ററിലാണ് ഞാൻ വർക്ക് ചെയ്യുന്ന ആസ്റ്ററിൽ ഞങ്ങളുടെ ഇൻഷുറൻസ് ഡിപ്പാർട്ട്മെൻറ്റ് ഫ്രണ്ടിൽ തന്നെ ഞങ്ങൾ ഇരിക്കുന്നത്. അപ്പോൾ അവിടെ ഈ മാതാവിൻ്റെ രൂപം വെച്ച് ഞങ്ങളവിടെ ഗ്രോട്ട് ആ ഫോട്ടോ വെച്ചിട്ടുണ്ട്. അപ്പോൾ വന്യരും പോണവർക്കെല്ലാം മാതാവിൻ്റെ മാതാവിൻ്റെ പ്രസൻസ് അറിയാൻ വേണ്ടിയും ഒരു പ്രേക്ഷിത പ്രവർത്തനത്തിന് വേണ്ടിയും അങ്ങനെയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അറിയാത്തവർക്ക് അറിയാൻ വേണ്ടിയും ഇപ്പം അറി അറിയില്ലാത്തവർ എന്ന് വെച്ചാൽ അറിഞ്ഞിട്ടും അറിയാത്ത പോലെ നടിക്കുന്നവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയും ഇത്രയും ഹോസ്പിറ്റലിൽ ഇത്രയും ഡ്യൂട്ടി നിൽക്കുന്ന ഞങ്ങൾക്ക് ഇതിൽ വിശ്വാസം ഉണ്ടെന്ന് മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുത്താൻ വേണ്ടിയും മാതാവിൻ്റെ എപ്പോഴും പ്രാർത്ഥിക്കുകയും അവിടെ നിന്ന് എല്ലാം ചെയ്യുകയും ചെയ്യാറുണ്ട്.
പുറപ്പാട് മുപ്പത്തിമൂന്ന് പതിമൂന്ന് പതിനാല് തിരുവചനങ്ങൾ. അങ്ങ് എന്നിൽ സംപ്രീതനാണെങ്കിൽ അങ്ങയുടെ വഴികൾ എനിക്ക് കാണിച്ചു തരിക, അങ്ങനെ ഞാൻ അങ്ങയെ അറിയുകയും പ്രീതിപ്പെടുത്തുകയും ചെയ്യട്ടെ.
കർത്താവ് പറഞ്ഞു, ഞാൻ തന്നെ നിന്നോട് കൂടെ വരികയും നിനക്ക് ആശ്വാസം നൽകുകയും ചെയ്യും. സോണി എന്ന ഈ മകൾ തൻ്റെ ഉടമ്പടി ജീവിതാനുഭവ സാക്ഷ്യമാണ് അമ്മയുടെ തിരുവൾത്താരയിൽ പങ്കുവച്ചത്. സഹോദരി പറയുന്നുണ്ട്, ഉടമ്പടി എടുത്തത് മുതൽ അമ്മ മാതാവിൻ്റെ വലിയ സംരക്ഷണയിൽ ജീവിതത്തെ സമർപ്പിക്കുവാൻ, പൂർണ്ണമായി അമ്മയിൽ ആശ്രയിച്ച് വിശ്വസ്തതയോടെ ജീവിക്കുവാൻ ഓരോ നാളുകളിലും മകളെ അമ്മ നയിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്തതിൻ്റെ അനുഭവങ്ങളെക്കുറിച്ച്. ആദ്യം മകൾ പങ്കുവച്ച സാക്ഷ്യം ലോൺ അടച്ചു തീർക്കുവാൻ വേണ്ടി അത്ഭുതകരമായിട്ട് പണം അനുവദിച്ച് ലഭിച്ചതിനെയും മകൾക്ക് അമ്മയുടെ സംരക്ഷണം ലഭിച്ചതിനെയും കുറിച്ചാണ്. വീടിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കുവാനുള്ള സാഹചര്യത്തിൽ പ്രതിസന്ധികളേറെ അനുഭവിച്ചുവെങ്കിലും അത് അമ്മ മാതാവ് നന്നായി സമയച്ചുരുക്കത്തിൽ പൂർത്തീകരിച്ചെടുക്കുവാൻ കുടുംബത്തിന് നൽകിയ അനുഗ്രഹത്തെ മകൾ പ്രത്യേകമായിട്ട് സാക്ഷ്യപ്പെടുത്തി. ജീവിത പങ്കാളി ഉടമ്പടി ജീവിതത്തിലേക്ക് വരുന്നതിലൂടെ കുടുംബത്തിൽ ലഭിച്ച പ്രത്യേകമായ നന്മകളെയും അനുഗ്രഹങ്ങളെയും മകൾ സാക്ഷ്യത്തിലൂടെ പങ്കുവച്ചു. ജീവിത പങ്കാളിക്ക് ജോലിയിലുണ്ടായ പ്രയാസങ്ങൾ മാറി ജോലി സുരക്ഷിതമായതിനും ഉടമ്പടി ജീവിതം എങ്ങനെ സഹായിച്ചുവെന്നും മകൾ പ്രത്യേകമായിട്ട് വാക്കുകളിലൂടെ പങ്കുവച്ചു. ഓരോ വാക്കുകളിലും മകൾ പ്രത്യേകമായി പറയുന്നുണ്ട്, അമ്മയിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കുകയും അമ്മയുടെ കരങ്ങളിൽ ഭാരപ്പെട്ട വിഷയങ്ങൾ ഏൽപ്പിക്കുകയും ചെയ്യുമ്പോൾ അമ്മ മാതാവ് നമുക്കത് അനുകൂലമായി എത്ര പേർ എതിര് നിൽക്കുന്നെങ്കിലും എത്രയേറെ സാഹചര്യങ്ങൾ പ്രതികൂലമാണെങ്കിലും നമുക്ക് വേണ്ടി നിലകൊണ്ട് നമ്മുടെ ജീവിതത്തെ കൂടുതൽ സംരക്ഷിക്കുവാൻ അമ്മയുടെ സഹായം ലഭിക്കുന്നുവെന്ന്. അത് കെ എസ് എഫ് ഇയിൽ ചിട്ടിയുമായി ബന്ധപ്പെട്ട് ചെല്ലുമ്പോൾ ഒത്തിരി പേർ വിളിക്കുവാനുണ്ടെങ്കിലും മകൾക്ക് അനുകൂലമായ രീതിയിൽ ആ കാര്യങ്ങൾ അവസാനം മാറി മറിയുന്നതും മകൾക്ക് ലോൺ ലഭിക്ക ചിട്ടി ലഭിക്കുന്നതിനെക്കുറിച്ചും മകൾ സൂചിപ്പിക്കുന്നുണ്ട്. ജീവിത പങ്കാളിയുടെ ജോലി സംബന്ധിച്ച ക്ലേശങ്ങൾ വരുമ്പോഴും എല്ലാം ആകെ തകിടം മറിയുന്ന വിധത്തിൽ ആകെ തകർച്ചയിലേക്ക് മാറുന്നുണ്ടെങ്കിലും പിന്നീട് അത് തന്നെ സുരക്ഷിതമാകുന്ന വിധത്തിൽ കുടുംബത്തിന് സംരക്ഷണമായി ജീവിത പങ്കാളി ഉടമ്പടി ജീവിതത്തിലേക്കും അതോടൊപ്പം ജീവിതത്തിൻ്റെ വരുമാന വർധനവ് ലഭിക്കുന്ന തൊഴിൽ സ്ഥിരതയിലേക്കും സഹോദരൻ മാറുന്നതിനെക്കുറിച്ച് മകൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. സഹോദരിക്ക് അതുപോലെ തന്നെ വീടിൻ്റെ പണി പൂർത്തിയാക്കുവാൻ ആഗ്രഹിക്കുന്ന ദിവസങ്ങളിൽ ലീവെടുത്ത് നിൽക്കുമ്പോൾ ചിക്കൻ ബോക്സ് വന്ന് കിടപ്പിലായെങ്കിൽ കൂടിയും ആ പിന്നീട് ആ ചുരുക്ക ദിവസങ്ങൾക്കുള്ളിൽ അമ്മ മാതാവ് ഭവനത്തിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചു കൊടുക്കുന്നതിൻ്റെ സാക്ഷ്യവും മകൾ പങ്കുവച്ചു. ഓരോ പ്രതിസന്ധി ജീവിതത്തിൽ വരുമ്പോഴും പ്രതിസന്ധിയെക്കുറിച്ച് സങ്കടപ്പെടുകയോ പരാജയപ്പെട്ട് പിറകോട്ട് മാറുകയോ വിശ്വാസം ഉപേക്ഷിക്കുകയല്ല ചെയ്യുന്നത്. ഇതിനപ്പുറം അമ്മ മാതാവ് ഒരുക്കി വയ്ക്കുന്ന വിജയത്തിൻ്റെ ശുഭകരമാക്കുന്ന ഒരു ജീവിത സന്തോഷത്തിൻ്റെ അവസരം നമുക്ക് കാത്തിരിക്കുന്നുവെന്ന പ്രത്യാശയോടുകൂടി കൂടുതൽ ശരണപ്പെട്ട് പ്രാർത്ഥിക്കുവാൻ, കൂടുതൽ വിശ്വസ്തയോടുകൂടി നന്മ ചെയ്യുവാൻ എല്ലാവരോടും അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തെയും അമ്മ മാതാവിനെ ജീവിതമേൽപ്പിക്കുമ്പോൾ ലഭിക്കുന്ന സമാധാനത്തെയും സ്വസ്ഥതയെയും കുറിച്ച് പങ്കുവയ്ക്കുവാൻ മകൾ കാണിച്ച വിശ്വാസ സ്ഥൈര്യത്തെയാണ് വാക്കുകളിലൂടെ പങ്കുവയ്ക്കുന്നത്. ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കും പ്രതിസന്ധികളിൽ കാത്തു സംരക്ഷിച്ചതിനും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.